ഹലോ ചേട്ടാ, എന്തായി?
ആ, ഇത് ഏത് സീരിയലിൻ്റെ ആൾക്കാരാ?
ചേട്ടാ ഞാനാ സജിയാ, കുലസ്ത്രീയുടെ സെറ്റ് ചെയ്യുന്ന.
ആ, കുലസ്ത്രീ. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ പോരെ?
ചേട്ടാ, വൈശാഖിന്റെ 2 episode കിട്ടൂ.
ഒരു episode കഴിയട്ടെടോ, എന്നിട്ടല്ലേ 2.
ഞാൻ മരിച്ചു. ചില സാങ്കേതിക കാരണങ്ങളാൽ എൻ്റെ മരണത്തിന് വേഗം കൂടി. ഇനി ഈ ചില്ലിട്ട കൂട്ടിൽ വെറും കാഴ്ചക്കാരനായി. ഞാനും മരിച്ചു, സ്വാഭാവികം, കാരണം സാങ്കേതികം. ഇവിടെ മരണമുറികൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
ചേട്ടാ, ചേട്ടൻ.
അമ്മ, എന്തെങ്കിലും താ, വിശക്കണ്.
ഡാ നാണം കെട്ടവനെ, നീ ഇന്ന് ഇവിടുന്ന് ഇറങ്ങണം. നാട്ടാരെ കൊണ്ട് പറയിപ്പിക്കാനുണ്ടായ ജന്മം.
ഡോ, ഇപ്പോൾ തന്നെ മേടിച്ചതെല്ലാം വലിയൊരു സംഖ്യയായി. ഒരു കാര്യം പറയാം, ഇത് അവസാന അവധിയാണ്. ഇതും തന്നില്ലേൽ ഈ വീടൊഴിയണം, പറഞ്ഞേക്കാം.
ചേട്ടാ, ഇവിടെ ഞാൻ മടുത്തു. ഇനിയും ആൾക്കാരുടെ ചീത്ത കേൾക്കാൻ എനിക്ക് വയ്യ. ചേട്ടാ, ഞങ്ങളെ ഒന്നും വിളിക്കുന്ന പോലുമില്ലല്ലോ.
Hello Vaisakhan, serial super star Vaisakhan, അങ്ങേക്ക് ഈ പാവപ്പെട്ട എഴുത്തുകാരൻ്റെ താവളത്തിലേക്ക് സ്വാഗതം.
സീരിയൽ സൂപ്പർ സ്റ്റാർ, പിന്നെ താൻ വലിയൊരു എഴുത്തുകാരനും.
<laughs> എൻ്റെ എഴുത്തിനെ കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഹിറ്റാക്കിയത് താങ്കളുടെ മുഖമല്ലേ? അതുപോട്ടെ, എങ്ങനെ എൻ്റെ താവളം കണ്ടുപിടിച്ചു?
നിങ്ങൾ പഴയ സങ്കേതം മാറ്റിയാൽ ഞാൻ കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചോ? താൻ എന്തൊരു മനുഷ്യനാടോ! എത്ര നാളായി എന്നെ ഒരു കോമാളിയാക്കുന്നു.
വൈശാഖൻ, എൻ്റെ എഴുത്തിൽ ഒത്തിരി ആർട്ടിസ്റ്റുകൾ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. നോക്കൂ, ഞാൻ എഴുതിയതിൽ എന്താണ് കുഴപ്പം?
ഇതിൽ പകുതിക്ക് മുമ്പ് എന്നെ കൊന്നുകളഞ്ഞില്ലേ?
വൈശാഖൻ, നിങ്ങളെ എൻ്റെ മറ്റു സീരിയലുകളുടെ നായകന്മാരേക്കാൾ എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും നാളും പിടിച്ചു നിന്നത്.
മറ്റ് സീരിയലുകൾ നിങ്ങളെല്ലാം മാറ്റിയും തിരുത്തിയും ഒരുപോലെയല്ലേ എന്നെ എല്ലാത്തിലും അവതരിപ്പിക്കുന്നത്? സുന്ദരവിട്ടിയായ ഭർത്താവ്, അല്ലെങ്കിൽ മൂത്ത മകൻ, ഇതൊന്നുമല്ലെങ്കിൽ പൂച്ചാളി കാമുകൻ. ഈ അവിഹിത വേഷങ്ങൾ എനിക്ക് മടുത്തു. ഒരു നല്ല വേഷം എനിക്ക് തന്നൂടെ?
വൈശാഖൻ, ശാന്തനാകൂ, ശാന്തനാകൂ. നമ്മൾ ഇതേക്കുറിച്ച് സംസാരിച്ചതല്ലേ? മാത്രവുമല്ല ഒരു ധാരണയിലും എത്തിയതല്ലേ? പിന്നെന്താ കുഴപ്പം?
നിങ്ങൾ അത് പറഞ്ഞെന്നെ വരട്ടണ്ട. എത്ര കാലമായി ഞാൻ ഈ വട്ടത്തിൽ കിടന്ന് കറങ്ങുന്നു. തന്റെ സ്ഥിരം വേഷങ്ങൾ ചെയ്ത് ഞാൻ മടുത്തു.
വൈശാഖൻ, തൻ്റെ പേര് പോലും എൻ്റെ സൃഷ്ടിയാണ്. തൽക്കാലം ഞാൻ തീരുമാനിക്കും തൻ്റെ ജാതകം.
ഹേ മിസ്റ്റർ, തനിക്കറിയാമോ, മറ്റൊരു വേഷത്തിനും എന്നെ ആരും വിളിക്കുന്നില്ല. ടൈപ്പ് കാസ്റ്റ് ചെയ്ത് എന്റെ കരിയർ താൻ തുലച്ചു.
വൈശാഖൻ, അങ്ങനെ പറയരുത്. തന്നെ നെഞ്ചിലേറ്റുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുണ്ട്, അതോർക്കണം.
തന്റെ ലക്ഷ്യം സ്ഥിരം പ്രേക്ഷകരുടെ കണ്ണീരും പിന്നെ റേറ്റിംഗും മാത്രം. ഒരു ചക്കിൽ കെട്ടിയ കാളയെപ്പോലെ കറങ്ങി ഞാൻ മടുത്തു.
നിന്നെ ഇങ്ങനെ കാണാനാണ് ജനങ്ങൾക്കിഷ്ടം.
ജനത്തിനെ കൂട്ടുപിടിക്കരുത്. അവരുടെ മനസ്സിനെ നിരന്തരം പറഞ്ഞ് ഇങ്ങനെ ആക്കിയത് നിങ്ങളാണ്. അസത്യങ്ങളും അരുതായ്മകളും മാത്രം പറഞ്ഞ് ഇത്ര കുടുംബങ്ങളെ നിങ്ങൾ ദ്രോഹിക്കുന്നു.
വൈശാഖൻ, മതി. ഇനി കൂടുതൽ സംസാരിച്ചാൽ അറിയാമല്ലോ, തൻ്റെ പടവും ഞാൻ ഭിത്തിയിൽ തൂക്കും, മാലയിട്ട്.
സ്നേഹത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങളെ, അവരുടെ സായാഹ്നങ്ങളെ നിങ്ങൾ മയക്കിയിരിക്കുന്നു. നിങ്ങളുടെ സൃഷ്ടിയിലൂടെ അവരെ നശിപ്പിക്കാൻ ഇനി ഞാൻ കൂട്ടുനിൽക്കില്ല.
നിർത്തടാ, എന്റെ സമനില തെറ്റുന്നു. വൈശാഖൻ, നീ എൻ്റെ വെറുമൊരു സൃഷ്ടി മാത്രമാണ്, ഓർത്താൽ നല്ലത്.
നിങ്ങളിപ്പോഴും ഈ കളത്തിൽ മാത്രമാണ്. ഒരു സ്ട്രൈക്കർ കൊണ്ട് എല്ലാ കോയിനുകളെയും നിങ്ങൾക്കിഷ്ടമുള്ള കുഴികളിൽ വീഴ്ത്തി നിങ്ങൾ രസിക്കുന്നു.
ഇതൊരു ഗെയിമാണ് മിസ്റ്റർ. ഇവിടെ വിജയം മാത്രമാണ് ലക്ഷ്യം.
ദയവായി ഒന്ന് നിർത്തൂ. നിങ്ങളുടെ വാക്കുകൾ എന്നെ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് മാത്രമാണ് നയിക്കുന്നത്. ഇപ്പോൾ തന്നെ 2 വർഷമായി കഥ തുടങ്ങിയിട്ട് ഒരേ രീതിയിൽ മടുത്തു. ഒന്ന് അവസാനിപ്പിച്ചുകൂടെ?
വൈശാഖൻ, ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, വികാരങ്ങൾക്ക് അടിമപ്പെടരുത്. കാഴ്ചക്കാരൻ്റെ കണ്ണീർ, റേറ്റിംഗ്, അതാണ് നിന്റെ പോപ്പുലാരിറ്റി.
പോപ്പുലാരിറ്റി അതൊരു കുമിള മാത്രമാണ് മിസ്റ്റർ. എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പോകാവുന്ന വെറും കുമിള.
ഒരുപാട് താമസിച്ചു പോയി, ഇനിയൊരു മാറ്റം സാധ്യമല്ല. നിനക്കിനി എൻ്റെ വരികളിലൂടെ മാത്രം നടക്കാം.
എനിക്ക് പിടിതരാതെ മറഞ്ഞിരുന്ന നിന്നെ ഞാൻ തേടുകയായിരുന്നു. പല സങ്കേതത്തിലും ഞാൻ പോയി. ഇനി നിനക്ക് രക്ഷയില്ല. നിന്റെ മരണം ഇതാണ് എനിക്ക് വേണ്ടത്.
പ്രശസ്ത സീരിയൽ എഴുത്തുകാരൻ വൈശാഖൻ മരണപ്പെട്ടു. എഴുത്തിനിടയിലുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കൾ അറിയിച്ചു. എന്നാലും ചില സംശയങ്ങൾ ബാക്കി നിൽക്കുന്നു. സംസ്കാരം ശാന്തി കവാടത്തിൽ അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ നടന്നു.